2009-ൽ ഞാൻ ആദ്യം ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനുഭവത്തിൽ എന്റെ പ്രചരണത്തിലേ ഞാൻ പറഞ്ഞു, അതൊക്കെ റെക്കോർഡിലാണ്, ആൾക്കാർ എന്റെ പഴയ പ്രഭാഷണം കണ്ടുകൊടുത്തു, പുതിയ കാര്യമല്ല, 16 വർഷം മുമ്പത്തെ കാര്യമാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ ശ്രീനാരായണ ഗുരു എപ്പോഴും പറയില്ലേ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. അതുപോലെ ഞാൻ പറയട്ടെ, രാഷ്ട്രമേതായാലും രാഷ്ട്രം നന്നായാൽ മതിയെന്ന്. അതാണ് എന്റെ ഹൃദയം, എന്റെ വിശ്വാസം. അപ്പം ഞാൻ ജയിച്ച് ആദ്യം ഡൽഹി പോയി സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായി തിരിച്ചു വരുമ്പോൾ ഞാൻ ആദ്യം എയർപോർട്ടിൽ നിന്ന് പോയത് എന്റെ പാർട്ടിയുടെ സ്വീകരണത്തിനായിരുന്നില്ല. ഞാൻ ആദ്യം എയർപോർട്ടിൽ പോയത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആ കാലത്ത് VS അച്യുതാനന്ദനായിരുന്നു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, എലക്ഷൻ കഴിഞ്ഞു, ഇനി ഞാൻ നിങ്ങളുടെ തലസ്ഥാനത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട് എന്നെ കാണൂ, കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ.